ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയ കൊല്ലപ്പെട്ടതിനു പിന്നിൽ ആര് എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടുന്നതിന് മുന്നേ ദേ മറ്റൊരു കൊല കൂടി നടത്തി ഹമാസിന് പ്രഹരം നൽകിയിരിക്കുകയാണ് ഇസ്രയേൽ. അതും ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന്റെ സൂത്രധാരൻ എന്ന് പറയപ്പെടുന്ന Mohammed Deif കൊല്ലപ്പെട്ടതായി ഇസ്രയേൽ സൈന്യം സ്ഥിരീകരിച്ചിരിക്കുന്നു. ഇന്റലിജൻസ് വിവരങ്ങളെ തുടർന്ന് ഇസ്രയേൽ യുദ്ധവിമാനങ്ങൾ ജൂലൈ പതിമൂന്നിന് ഖാൻ യൂനിസിൽ ആക്രമണം നടത്തിയിരുന്നു. അതിൽ ദെയ്ഫും കൊല്ലപ്പെട്ട കാര്യം ഇപ്പോഴാണ് സ്ഥിരീകരിച്ചത്. എന്നാൽ ഹമാസ് ഇതേക്കുറിച്ച് പ്രതികരിച്ചിട്ടുമില്ല. ഹമാസിന്റെ സായുധ ഭാഗം അൽക്കസം ബ്രിഗേഡിന്റെ തലവനായ Mohammed Deif ഇസ്രയേലിന്റെ കുറ്റവാളി പട്ടികയിലെ ഒന്നാമനായിരുന്നു. ഇയാളെ വധിക്കാൻ ഏഴു തവണ ഇസ്രയേൽ ശ്രമിച്ചു. ഏറ്റവും ഒടുവിലത്തെ വധശ്രമം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലായിരുന്നു. അതും അതിജീവിച്ചു. ദെയ്ഫ് ഒരിക്കലും പരസ്യമായി രംഗത്തു വന്നിട്ടില്ല. ഇക്കാലത്തിനിടെ മൂന്ന് ചിത്രങ്ങൾ മാത്രമാണ് ദെയ്ഫിന്റേതായി പുറത്തു വന്നത്. ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയ ഇറാനിൽ കൊല്ലപ്പെട്ടതിന് തൊട്ടു പിന്നാലെയാണ് ഇസ്രയേലിന്റെ പ്രഖ്യാപനം. ഇതുവരെ ഈ കാര്യം പുറത്തുവിടാത്തത് ഹമാസിനൊരു പ്രഹരം നൽകാൻ എന്നോണമാണ് എന്ന് വ്യക്തമാണ്. ഇവരുടെ കൊലപാതകത്തോടെ ഹമാസ് നേതൃനിരയിൽ സിൻവാർ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. സിൻവാറിന് വിരിച്ച വലയിൽ ഒന്നും ഇതുവരെ അയാൾ കുടുങ്ങാത്തതും ഈ കൊലപാതകങ്ങളെല്ലാം നടത്തുമ്പോഴും ഇസ്രയേലിനൊരു തിരിച്ചടി തന്നെയാണ്. ഗാസയിൽ എവിടെയോ ഏതോ തുരങ്കത്തിനുള്ളിൽ അയാൾ ഇപ്പോഴും ഉണ്ടെന്നും ഇസ്രയേലിനും ഹമാസിനും ഗാസയിലെ മനുഷ്യർക്കും മാത്രം അറിയാം. എന്നാൽ അയാൾ എവിടെയെന്ന് കൃത്യമായി അറിയാവുന്നവർ ചുരുക്കം. സാങ്കേതികമായി ഹമാസിന്റെ തലപ്പത്തെ ആരുമല്ല യഹിയ സിൻവാർ. എന്നാലോ സിൻവാർ എന്ന കുശാഗ്ര ബുദ്ധിക്കാരന്റെ കാതുകളെ കബളിപ്പിച്ച ഒരു നീക്കവും ഹമാസിന് നടത്താനുമാവില്ല. അല്ലെങ്കിൽ സിൻവാർ അറിയാതെ, സിൻവാറിന്റെ സമ്മതമില്ലാതെ ഹമാസ് ഒന്നും ചെയ്യില്ലെന്ന് സാരം. ഒക്ടോബറിൽ ഹമാസിന്റെ ആക്രമണം കണ്ട് ലോകം നടുങ്ങിയ ആ ദിവസം മുതൽ ഇസ്രയേൽ തേടിക്കൊണ്ടിരിക്കുന്നത് അയാളെയാണ്, യഹിയ സിൻവാറിനെ. ഇസ്രയേലിനെ സംബന്ധിച്ച് ഒക്ടോബറിലെ ഹമാസ് ആക്രമണത്തിനെതിരായ പ്രത്യാക്രമണം ഇപ്പോഴും പരാജയമെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാന കാരണവും യഹിയ സിൻവാർ ജീവനോടെ ഉണ്ട് എന്നത് തന്നെയാണ്. സിൻവാറിന്റെ മരണമാണ് ഇസ്രയേൽ ആഗ്രഹിക്കുന്നത് എങ്കിലും ബന്ദികളെ മോചിപ്പിക്കാൻ അയാളോട് തന്നെ ഒത്തുതീർപ്പ് ചർച്ച നടത്തേണ്ട ദുരവസ്ഥയിലാണ് ഇസ്രയേൽ ഭരണകൂടം. വെറുമൊരു കമാൻഡർ എന്നതിലുപരി ഹമാസിനെ സംബന്ധിച്ച് ഇസ്രയേലിനെയും അമേരിക്കയെയും വട്ടമേശയുടെ രണ്ടു വശങ്ങളിരുത്തി പ്രശ്നം ചർച്ച ചെയ്യാൻ നിർബന്ധിച്ചിടത്താണ് കരുത്തരിൽ കരുത്തനായുള്ള സിൻവാറിന്റെ വളർച്ച. ഈ വളർച്ചയ്ക്കൊരടിയെന്നോണമാണ് മുഹമ്മദ് ദെയ്ഫിനെയും ഇസ്മയിൽ ഹനിയെയും കൊലപ്പെടുത്തി ഇസ്രയേൽ ഹമാസിനെ ഒന്ന് പേടിപ്പിച്ചത്. ഈജിപ്തിലും ഖത്തറിലുമാണ് ഇസ്രയേൽ ഹമാസ് സംഘർഷവുമായി ബന്ധപ്പെട്ട ചർച്ചകളെല്ലാം നടക്കുന്നത്. എന്നാൽ സിൻവാർ ആകട്ടെ ഗാസയിൽ തന്നെ ഏതോ തുരങ്ക ശൃംഖലയ്ക്കകത്ത് കഴിയുന്നതായാണ് സംശയം. ഇയാളുടെ അനുമതിയില്ലാതെ ഹമാസിൽ ആർക്കും ഒത്തുതീർപ്പ് ചർച്ചകളിൽ തീരുമാനമെടുക്കാനാവില്ല. ഹമാസിനെ സംബന്ധിച്ച് അവസാന വാക്ക് സിൻവാറാണ്. എന്നാൽ ഗാസയിൽ അയാളുടെ നേതൃത്വവും ഹമാസിന്റെ പ്രവർത്തനത്തിനു മേലേക്ക് വളർന്ന മനക്കരുത്തും മറ്റുള്ളവരിൽ നിന്നെല്ലാം സിൻവാറിനെ വ്യത്യസ്തരാക്കുന്നു.
ഇനി വ്യക്തിപരമായ നേട്ടത്തിന് വേണ്ടി നെതന്യാഹു യുദ്ധത്തെ ഉപയോഗിക്കുന്നുവെന്ന വിമർശനം ഉയർന്നാൽ പോലും അവിടെ അദ്ദേഹത്തിന്റെ പ്രതിനായകനായി ഇന്ന് സിൻവാർ മാറിക്കഴിഞ്ഞു. യുദ്ധം പരമാവധി കാലം നീണ്ടുപോകുന്നതിനും അമേരിക്ക ഇസ്രയേൽ തകരുന്നതുമാണ് സിൻവാർ ആഗ്രഹിക്കുന്നതും എന്നാണ് നയതന്ത്ര വിലയിരുത്തൽ. എന്നാൽ ഇതിനെല്ലാം വിപരീതമായി അപ്രത്യക്ഷമായിട്ടാണ് ഹമാസിന് കിട്ടിയ തിരിച്ചടിക്ക് ഇറാനും ഹിസ്ബുള്ളയും അറബ് രാഷ്ട്രങ്ങളും കൂടി പോർക്കളത്തിലെത്തുന്നതോടെ പശ്ചിമേഷ്യൻ യുദ്ധത്തിന്റെ ഭാവി ഇനി എന്തേയെന്ന് മാത്രം അറിയാനുള്ളൂ.